നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters നാളെ കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ ഒഡീഷ FCക്കെതിരെ ഹോം മത്സരം കളിക്കാനിറങ്ങിയാണ്. രാത്രി ഇന്ത്യൻ സമയം 7:30 മത്സരം ആരംഭിക്കുക. Blasters ഇൻ്റെ ആരാധകർ ഇപ്പോൾ ഒരു പ്രതിഷേധത്തിലാണ്, നമുക്കറിയാമത്. ടീമിനെ കൂടുതൽ മെച്ചപ്പെടുത്തണം എന്നതാണ് അവരുടെ ആവശ്യം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ പുരോഗമിക്കുന്നു. എന്നാൽ ഈ സീസണിലേക്ക് വേണ്ടിയിട്ടുള്ള ട്രാൻസ്ഫറുകളൊന്നും നമ്മളിതുവരെ കണ്ടില്ല. ഭാവിയിലേക്കുള്ള ചില പ്രീ കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്തു എന്നുള്ള റൂമറുകളൊക്കെയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ടീമിനെ ശക്തിപ്പെടുത്തണം, അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടക്കണം. പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്തുണ്ടാകുമ്പോഴും മാനേജ്മെൻറ്റ് അതിന് വേണ്ട വിധത്തിലുള്ള ഗൗരവം കൊടുക്കുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് Blasters ആരാധകർക്കുള്ളത്. അതുകൊണ്ട് തന്നെ Blasters ഇൻ്റെ ആരാധക കൂട്ടായ്മയായ Manjappada പ്രതിഷേധം കനപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ മുഹമ്മദ് നസിക്കെതിരെയുള്ള മത്സരത്തിൽ മഞ്ഞപ്പടയുടെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഒഡീഷ FCക്കെതിരെയുള്ള മത്സരത്തിൽ കൂടുതൽ കടുപ്പിക്കാൻ ഒരുങ്ങുന്നു. പ്രതിഷേധ റാലി തന്നെ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ സംസാരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫുട്ട് ആൻഡ് ബോളിലെ ഹബീബ് അഷ്റഫ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ Manjappada പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം അത് മഞ്ഞപ്പടയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അത് പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വളരെ കൃത്യമായിട്ട് Manjappada പറയുന്നു, join us for a protest rally at Kaloor stadium on 13th January 2025 at 5:30 PM. നാളെ 5:30 കൊച്ചി സ്റ്റേഡിയത്തിൽ പ്രതിഷേധ റാലിയിൽ ഞങ്ങളോടൊപ്പം പങ്കുചേരൂ എന്നറിയിക്കുന്നു. Your participation matters. വളരെ പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ആ ഒരു പങ്കാളിത്തം. Let your voice be heard as we unite for change എന്നാണ് Manjappada ഓർമ്മിപ്പിക്കുന്നത്. യുണൈറ്റഡ് ഫോർ ബെറ്റർ Blasters എന്നുള്ള ആ ഒരു ഹാഷ്ടാഗ് അവർ വീണ്ടും ഉപയോഗപ്പെടുത്തുന്നു. എന്തായാലും ഇത് കൃത്യമായിട്ട് അംഗങ്ങളോട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, ഈ പ്രതിഷേധം പ്ലെയേഴ്സിനോ കോച്ചിങ് സ്റ്റാഫിനോ എതിരെ ഒന്നുമല്ല, നമ്മൾ നെഞ്ചോട് ചേർക്കുന്ന നമ്മുടെ സ്വന്തം Kerala Blasters എന്ന ക്ലബിൻ്റെ നല്ലൊരു നാളേക്ക് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം മഞ്ഞപ്പടയുടെ കൂടെ നിന്ന നിങ്ങൾ ഓരോരുത്തരുടെയും പങ്കാളിത്തവും സഹകരണവും ഈ ഒരു പ്രതിഷേധത്തിലും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് Manjappada ചെയ്യുന്നത്. പിന്നെ നാളെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്നുണ്ട്. അതായത് നാളത്തെ പ്രതിഷേധ റാലി എങ്ങനെ, അതായത് നാളെ സ്റ്റേഡിയം റൗണ്ട് റോഡിൽ ഒരു റാലി സംഘടിപ്പിക്കാനാണ് തീരുമാനം. Manjappada സ്റ്റാൻഡിലേക്കുള്ള ഗേറ്റ് നമ്പർ 16 അവിടെ വെച്ച് ആരംഭിച്ച് ക്ലബ് ഓഫീസ്, VIP entrance എന്നിവിടങ്ങളിൽ പ്രതിഷേധം അറിയിച്ച ശേഷം സ്റ്റേഡിയത്തിന് ചുറ്റി റാലി തിരിച്ച് ഈസ്റ്റ് ഗാലറി ഗേറ്റിന് മുന്നിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഇത് ഉദ്ദേശിക്കുന്നത് എന്ന് Manjappada പറയുന്നുണ്ട്. ഈസ്റ്റ് ഗാലറി ഗേറ്റ് 16-ന് മുന്നിൽ എല്ലാവരും 5:30 എത്തേണ്ടതാണ് എന്ന് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം എല്ലാവരും അവരുടെ കയ്യിലുള്ള സ്കാർഫ്, ഫ്ലാഗ് എന്നിവ എടുക്കണം. മറ്റ് പ്ലക്കാർഡുകളും കാര്യങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. മാനേജ്മെൻറ്റിനെതിരായ ചാൻറ്റുകൾ ചെയ്തുകൊണ്ട് ഒരു ബാനർ പിടിച്ചുകൊണ്ടായിരിക്കും റാലിയിൽ അണിനിരക്കുക. കൂടാതെ ബ്ലാക്ക് മാസ്കും ഉപയോഗിക്കാൻ പറ്റും, അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുകൂടി Manjappada മെമ്പർമാരെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനുശേഷം ഈ ഒരു റാലിക്ക് ശേഷം പിന്നെ സ്വാഭാവികമായിട്ടും കളി ആരംഭിക്കുമ്പോൾ സ്റ്റേഡിയത്തിലേക്ക് കടക്കും. സ്റ്റേഡിയത്തിൽ പതിവ് പോലെ തന്നെ മഞ്ഞപ്പടയുടെ സാന്നിധ്യമുണ്ടാവും. എന്നാൽ അവിടെ വെച്ചുകൊണ്ടും സ്റ്റാൻഡിൽ ചാൻഡുണ്ടാവും, ഈ പ്രതിഷേധ സ്വരമുള്ള ചാൻഡുണ്ടാകും എന്നുകൂടി അറിയിക്കുന്നുണ്ട്. അപ്പം ശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ Manjappada കടക്കുന്നത്. അവർക്ക് ടീമിനെ കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മാറ്റിയെടുക്കണം. അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഈ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് ക്ലബിനെതിരെയല്ല, കോച്ചിങ് സ്റ്റാഫിനെതിരെയല്ല, താരങ്ങൾക്കെതിരെയല്ല. ടീം കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള രൂപത്തിലേക്ക് മാറണം, അതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് നടക്കണം, അതുമാത്രമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് Manjappada വ്യക്തമാക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.